ഒടുവിൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ മുഹൂർത്തം നമ്മുടെ കുടുംബവിളക്കിൽ വന്നു ചേരുകയാണ്. അമ്മയും മകനും കണ്ടുമുട്ടുന്ന ആ ഒരു അമൂല്യ നിമിഷങ്ങൾ തന്നെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കും. അപ്പം ഇന്നത്തെ വീക്ക്ലി പ്രൊമോ നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥനെ വിളിച്ചുണർത്തുന്ന sumithra. സിദ്ധാർത്ഥൻ ഇങ്ങനെ മയക്കത്തിൽ നിന്നും sumithra ആദ്യം വിളിക്കുമ്പോൾ ഇങ്ങനെ എഴുന്നേൽക്കുന്നില്ല. ശേഷം നമ്മുടെ sumithra ഇങ്ങനെ കൈതട്ടി ഇങ്ങനെ സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. ശേഷം എഴുന്നേൽക്കുന്നതും സിദ്ധാർത്ഥന് മരുന്നെടുത്ത് കൊടുക്കുന്നതും പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ കരഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഉള്ളുരുകുന്ന വേദനയോടുകൂടി തന്നെ സുമിത്രയോട് ഇത്രയും നാളും ചെയ്ത ആ തെറ്റിനൊക്കെ മാപ്പ് അപേക്ഷിക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ sumithra മാപ്പ് കൊടുത്തോ എന്നൊക്കെ ഒന്നും കാണിക്കുന്നില്ല, അത് നമുക്ക് എപ്പിസോഡ് കാണുമ്പോഴേ സാധിക്കുകയുള്ളൂ. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ സുമിത്രയോട് പറയുന്നുണ്ട്, നിനക്കൊരു വൻ സർപ്രൈസ് തന്നെ ഞാൻ ഒരുക്കിയിട്ടുണ്ടെന്ന്. വേറെ ഒന്നുമല്ലാതെ നമ്മുടെ അനിരുദ്ധിനെയും കൊച്ചുമോളെയൊക്കെ കാണിക്കുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ സിദ്ധാർത്ഥന് നമ്മുടെ സുമിത്രയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സർപ്രൈസ്. അത് സിദ്ധാർത്ഥൻ നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ അനിരുദ്ധ് സുമിത്രയെ കണ്ടിങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും നമ്മുടെ സ്വരമോള് അത് സ്വന്തം പേരക്കിടാവാണെന്ന് പോലും അറിയാതെയുള്ള ഒരു സ്നേഹമായിരുന്നു അവർ തമ്മിൽ. അപ്പൊ അത് സ്വന്തം ചോരയായിരുന്നല്ലോ എന്നറിയുമ്പോഴുള്ള ആ ഒരു സ്നേഹം നമ്മുടെ sumithra നമ്മുടെ സ്വരമോളെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സച്ചി, നമ്മുടെ ശീതളിന്റെ ഭർത്താവ് വരുമ്പോൾ അവനെ തല്ലി ഓടിക്കുന്ന രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു രംഗങ്ങളിലൊന്നും നമ്മുടെ പൂജ ഇല്ല എന്നതാണ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. പൂജ ആ വീട്ടിൽ തികച്ചും ഒറ്റപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതൊരു കാര്യം ഉറപ്പാണ്. കാരണം ഇവരെല്ലാം ഒത്തുചേരുമ്പോൾ പൂജ പുറത്തുനിന്ന് ഒരാൾ തന്നെ ആയിരിക്കും ഇവർക്കെല്ലാം. അപ്പൊ അതിനി താങ്ങാനാവാതെ പൂജ അവിടം വിട്ട് പോയിട്ടുണ്ടാകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം തുടർന്നുള്ള ഇവരുടെ ജീവിതം, സുമിത്രയും സിദ്ധാർത്ഥിനെയും ഇവരുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണും. എന്തായാലും കിടിലൻ എപ്പിസോഡുകൾ തന്നെയാണ് നമ്മുടെ kudumbavilakku പ്രേക്ഷകർക്ക് ഇനി വരാൻ പോകുന്നത്, അവർ കാണാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.